ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.
അനുദിനം വന്യമൃഗശല്യം വർദ്ധിച്ചു വരുന്ന കോതമംഗലം നിയോജക മണ്ഡലത്തിലെ വനത്തോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ സന്ദർശനം നടത്തി വേട്ടാമ്പാറ പൗരസമിതി. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നതിൽ ശ്രദ്ധ ചെലുത്തിയില്ലെങ്കിൽ വലിയ പ്രതിഷേധത്തിന് തുടക്കം കുറിക്കുമെന്ന് പൗരസമിതി അധികൃതർക്ക് മുന്നറിയിപ്പ് നൽകി.
അനുദിനം വന്യമൃഗശല്യം വർദ്ധിച്ചു വരുന്നതിനാൽ നാട്ടിൽ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നതെന്നും ഇനിയും ഇത് തുടർന്നാൽ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും വേട്ടാമ്പാറ പൗരസമിതി മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ ദിവസം കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റ വാവേലിയിൽ അവറാച്ചന്റെ ഭവനവും ആക്രമിക്കപ്പെട്ട സ്ഥലവും സന്ദർശിക്കുകയായിരുന്നു പൗരസമിതി സംഘം. വാവേലി പാറയ്ക്കൽ അവറാച്ചൻ എന്ന 75 വയസ്സുള്ള ടാപ്പിംഗ് തൊഴിലാളിയെയാണ് കഴിഞ്ഞ ദിവസം രാവിലെ റബ്ബർ വെട്ടുന്നതിനിടയിൽ കാട്ടാന ആക്രമിച്ചത്. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ അവറാച്ചൻ ഇപ്പോൾ കോലഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ടാപ്പിംഗ് തൊഴിലാളിയെ കാട്ടാന ആക്രമിച്ച വിവരം പൗരസമിതി കോർഡിനേറ്റർ കെ.യു. ജോസും സെക്രട്ടറി ജിജു വർഗീസും ചേർന്ന് എംഎൽഎ ആന്റണി ജോണിനെ ധരിപ്പിച്ചു.
കൂടുതൽ ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കും. അത് സർക്കാരോ ഡിപ്പാർട്ട്മെന്റുകളോ തടുത്താൻ നിൽക്കില്ല എന്ന് ഈ അവസരത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അനവധി പ്രാവശ്യങ്ങൾ അനവധി സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതുവരെ ഒരു പരിഹാരവും ലഭിച്ചിട്ടില്ല. ഇനി ഇതുപോലെ ഒരു സംഭവം ആവർത്തിക്കാനിടയായാൽ ഈ നാട്ടിലെ ജനങ്ങളെ, പിണ്ടിമന പഞ്ചായത്തിലെയും കോട്ടപ്പടി പഞ്ചായത്തിലെയും പരമാവധി ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് ഈ അവസരത്തിൽ ഞാൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനും സർക്കാരിനും മുന്നറിയിപ്പ് നൽകുകയാണ്. ഈ ദാരുണമായ സംഭവത്തെക്കുറിച്ച് ഇന്ന് രാവിലെ എംഎൽഎയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. എംഎൽഎ വേണ്ടത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ മനുഷ്യൻ അബോധാവസ്ഥയിലാണ് ഇവിടെ നിന്ന് കൊണ്ടുപോയതെന്നാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. ഈ ഡിപ്പാർട്ട്മെന്റ് ജാഗ്രത പുലർത്തണമെന്ന് വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്.
കാട്ടാന ആക്രമിച്ച അവറാച്ചന്റെ ചികിത്സാ ചെലവ് പൂർണ്ണമായും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഏറ്റെടുക്കണമെന്നും മേലിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കാൻ റെയിൽ ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും പൗരസമിതി രക്ഷാധികാരി ഫാദർ ജോഷി നിരപ്പേൽ ആവശ്യപ്പെട്ടു. കോതമംഗലം നിയോജക മണ്ഡലത്തിലെ അഞ്ചു പഞ്ചായത്തുകളിൽ അതിശക്തമായ വന്യമൃഗശല്യം നിലനിൽക്കുന്നതിനാൽ കർഷകർക്ക് കൃഷി ചെയ്യാനോ വിളവെടുക്കാനോ കഴിയുന്നില്ല. വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണാതെ ഇനിയും ഇത് തുടർന്നാൽ കർഷകരുടെ ക്ഷമയ്ക്ക് അതിരുണ്ടെന്നും ക്ഷമയെ പരീക്ഷിക്കരുതെന്നും പൗരസമിതി ഓർമ്മിപ്പിച്ചു. പൗരസമിതി രക്ഷാധികാരി ഫാദർ ജോഷി നിരപ്പേൽ, പ്രസിഡന്റ് ചന്ദ്രൻ ഇഞ്ചപ്പള്ളിൽ, വാർഡ് മെമ്പർ സിബി പോൾ, കോർഡിനേറ്റർ ജോസ് കെ.യു., സെക്രട്ടറി ജിജു വർഗീസ്, ആശാ വർക്കർ സിസിലി പാപ്പച്ചൻ, സോവി കൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് മെമ്പർ സന്തോഷ്, പൗരസമിതി അംഗങ്ങൾ തുടങ്ങിയവർ സന്ദർശന സംഘത്തോടൊപ്പമുണ്ടായിരുന്നു.
ഓണം വരുന്നേ! ഈ ഓണത്തിന് പാം ടൈൽസ് പാർക്കിൽ ഓഫറുകളുടെ മഹാത്ഭുതം. Palm Tiles Park, Payipra Road, Cheruvattoor and Bypass Road, Kothamangalam.